ഏട്ടൻ്റെ അടുത്ത് പോകുമ്പോൾ മാത്രമാണ് കേട്ടോ ഈ ക്വാസാൻ ഞങ്ങൾ ആസ്വദിച്ച് കഴിക്കാറുള്ളൂ. പക്ഷേ ഇവിടെ നമ്മുടെ ഗുരുവായൂർ ഒരു സംഭവം ഇത്രയും ടേസ്റ്റിൽ കിട്ടുന്നുള്ളത് ഞാൻ ഇന്നലെയാണ് കേട്ടോ അറിഞ്ഞത്. അതിന് ഡാൻസിനും ഉണ്ടാക്കിയിട്ട് നേരം വൈകി കേട്ടോ ഒരുപാട് വരാൻ വേണ്ടിയിട്ട് അവൾ തിരിച്ച്. അപ്പോഴേക്കും എനിക്ക് തലവേദന എടുത്ത് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഗുരുവായൂരുള്ള ടിഫിയിൽ കയറിയതാണ്. അടിപൊളി സംഭവമാണ് കേട്ടോ. വന്ന് ഇതാ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ കോലാണ് ഈ കാണുന്നത്. നമ്മുടെ മുറ്റത്ത് ഇലകളുടെ ചാകരയാണ്. ഈ ബാമ്പു ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിറയെ ഇല ഇങ്ങനെ വീണുകൊണ്ടിരിക്കും കേട്ടോ. പോരാത്തതിന് നമ്മുടെ മുറ്റത്ത് കുറേ മാവും ഉണ്ട്, കശുമാവുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കും തലയ്ക്കും അടിച്ചു വാരിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാണുന്നവർക്ക് തന്നെ ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ എന്നും മുറ്റടിച്ചിരുന്നെങ്കിൽ ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ്. അതിനിടയ്ക്ക് ഞാനൊന്ന് ഊഞ്ഞാലിൽ കയറിയിരുന്നതാ. ഊഞ്ഞാൽ പൊട്ടി ഞാൻ നിലത്തെത്തിയിട്ടുണ്ട്. മിറ്റൊക്കെ അടിച്ചു പറഞ്ഞ ഡ്യൂട്ടി രണ്ടാളും കൂടെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ഷീണം മാറാൻ വേണ്ടി രണ്ടാൾക്കും ടാങ്കൊക്കെ കലക്കി കൊടുത്തു കേട്ടോ. നമ്മുടെ ഈ എറിയത്തിൻ്റെ സൈഡിലിരിക്കുന്ന ചെടിക്ക് എത്ര മഴ പെയ്താലും വെള്ളം കിട്ടില്ല. അപ്പം അതും കൂടെ നമ്മൾ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ മുറ്റം കാണാൻ വേണ്ടിയിട്ട്? രണ്ട് ദിവസം ആളിങ്ങനെ കിടക്കുള്ളൂ, ബാക്കി പിന്നെ വീണ്ടും പഴയ പോലെ തന്നെയാവും. സന്ധ്യ ഇപ്പോൾ വിളക്കൊക്കെ വെച്ചതാ പിള്ളേർ പ്രാർത്ഥിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടേ.